പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, രക്ഷിതാക്കളെ, നല്ലവരായ നാട്ടുകാരെ, കോഴിക്കോട് ജില്ലയിൽ തന്നെ ആദ്യമായി വിർച്വൽ റിയാലിറ്റി സാങ്കേതിക വിദ്യയിലൂടെ നിങ്ങൾ സ്വയം ബഹിരാകാശത്ത് സഞ്ചരിക്കുന്ന അതേ അനുഭവം ഞങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. നിങ്ങൾക്ക് ബഹിരാകാശ വാഹനങ്ങളിൽ സഞ്ചരിക്കാം, ബഹിരാകാശ ഗോളങ്ങൾക്കടുത്ത് എത്തിച്ചേരാം, അവയെ തൊടാം. പുതിയൊരു ലോകത്തിലേക്ക് നിങ്ങളെ കൈപിടിച്ചുയർത്താൻ ഇതാ ഞങ്ങൾ തയ്യാർ. നിങ്ങളോ? ഫെബ്രുവരി അഞ്ച്, ഫെബ്രുവരി ആറ് തീയതികളിൽ G M U P school കൊടിയത്തൂരിൽ വെച്ച് നടക്കുന്ന വിസ്മയം മെറ്റാവേഴ്സ് രണ്ടായിരത്തി ഇരുപത്തിനാല് വിർച്വൽ റിയാലിറ്റി പ്രദർശനത്തിൽ പങ്കെടുക്കാൻ ഇതാ നിങ്ങൾക്കും ഒരു സുവർണാവസരം. രക്ഷിതാക്കളെയും വിദ്യാർത്ഥികളെയും നല്ലവരായ നാട്ടുകാരെയും സവിനയം ഞങ്ങൾ G M U P school കൊടിയത്തൂരിലേക്ക് ക്ഷണിക്കുകയാണ്, സ്വാഗതം ചെയ്യുകയാണ്. പ്രദർശനത്തിൽ പങ്കെടുക്കാൻ നൂറ് രൂപ നൽകി പേര് മുൻകൂട്ടി രജിസ്റ്റർ ചെയ്യുക. ജി എം യു പി സ്കൂളിന് ഇത് ഒരു ചെറിയ ചുവടുവെപ്പ്, എന്നാൽ കൊടിയത്തൂരിലെ മനുഷ്യ സമൂഹത്തിന് ഇതൊരു കുതിച്ചുചാട്ടം.